വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
തൂക്കുപാലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൂക്കുപാലം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വെച്ച് ആദ്യകാല വ്യാപാരികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും ആദരിച്ചു. കൂടാതെ കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ അംഗങ്ങളുടെ കുട്ടികൾക്ക് മെഡലുകളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ എമൗണ്ട്, യഥാർത്ഥ കുടിശ്ശിക 50,000 വരെ ഉള്ളെങ്കിൽ അത് എഴുതി തള്ളാൻ ആംനസ്റ്റി സ്കീമിലൂടെ ബഡ്ജറ്റിലൂടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ 30-ാം തീയതി വരെ അതിന് അപേക്ഷ കൊടുക്കാൻ അവസരമുള്ളൂ. അത് കൊടുത്ത് ബാധ്യതയിൽ നിന്നും നികുതി കുടിശ്ശികയിൽ നിന്നും ഒഴിവാകണം. ഇനി 50,000 അല്ല, 1 ലക്ഷം വരെ ഉണ്ടെങ്കിലോ? എത്രയാണോ പ്രിൻസിപ്പൽ എമൗണ്ട്, 1 ലക്ഷം രൂപ നിങ്ങൾക്ക് കുടിശ്ശിക വരെയുള്ള ആളുകളുടെ പ്രിൻസിപ്പൽ എമൗണ്ട് 1 ലക്ഷം വരെയാണെങ്കിൽ 30% അടച്ച് ആ നികുതി കുടിശ്ശിക ക്ലോസ് ചെയ്യുക. 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ 30,000 രൂപ അടച്ചത് ക്ലോസ് ചെയ്യുക. ഇനി 1 ലക്ഷം അല്ല, 10 ലക്ഷം വരെയാണെങ്കിലോ 40% അടച്ച് അത് ക്ലോസ് ചെയ്യുക. 40,000, 40, 10 ലക്ഷത്തിന് മുകളിൽ 1 കോടി വരെയാണെങ്കിലോ 50% അടച്ച് നിങ്ങൾക്ക് ആ സകല ബാധ്യതകളും ക്ലോസ് ചെയ്യുക. ജിഎസ്ടി വരെയുള്ളതാണ് കേട്ടോ. പഴയ സെയിൽ ടാക്സ് മുതൽ ജിഎസ്ടി വരെയുള്ളത്, വാറ്റ് വരെയുള്ളത്. ജിഎസ്ടി അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 1 കോടി രൂപയ്ക്ക് മുകളിൽ എത്ര കോടികളാണ് കുടിശ്ശികയെങ്കിലും 60% അടച്ച് നിങ്ങൾക്ക് ആ ബാധ്യതയിൽ നിന്ന് ഒഴിവാകാം. ഈ വിവരം കുടിശ്ശികയുള്ള അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുകയും ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുകയും ചെയ്യണം.
യൂണിറ്റ് പ്രസിഡന്റ് ഹാജി വി.എം. സാലി അധ്യക്ഷനായിരുന്നു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ ആദ്യകാല വ്യാപാരികളെ ആദരിച്ചു. സംസ്ഥാന, ജില്ലാ നേതാക്കളും നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.